സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വിമാനയാത്രയുടെ ഉള്ളറകളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം, അല്ലേ?
അതെ.
നിങ്ങൾ തന്ന ആ ലേഖനം വച്ചു നോക്കുമ്പോൾ ഒരു വിമാനം പറന്നുയർന്നത് തൊട്ട് താഴെ ഇറങ്ങുന്നത് വരെ എന്തൊക്കെയാണ് ശരിക്കും നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ശരിയാണ്.
നമ്മൾ വെറുതെ കയറിയിരുന്നു യാത്ര ചെയ്യുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ പിന്നിൽ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരു മനുഷ്യ ശരീരം പോലെ എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞതുപോലെ.
അതെ അതെ.
അപ്പോൾ നമ്മൾ വിമാനത്തിൽ കയറുന്നതിന് മുൻപേ തുടങ്ങാണല്ലേ ഈ പരിപാടികൾ? ഗ്രൗണ്ട് ക്രൂവിന്റെ ആ പരിശോധനകൾ, എഞ്ചിൻ, ടയർ, അങ്ങനെ.
തീർച്ചയായും ആ പരിശോധന വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഈ ഇന്ധനം നിറയ്ക്കുന്നതിലെ കൃത്യത, അതൊന്ന് ആലോചിച്ചു നോക്കൂ.
ആ.
ഓരോ യാത്രയ്ക്കും എത്ര ഇന്ധനം വേണമെന്നത് വെറുതെ അങ്ങ് തീരുമാനിക്കുന്നതല്ല. ദൂരം, അന്നത്തെ കാറ്റ്, വിമാനത്തിന്റെ ഭാരം, പിന്നെ ഒരു എമർജൻസി വന്നാൽ അടുത്ത എയർപോർട്ട് വരെ എത്താനുള്ളതും കൂടെ കണക്കാക്കണം.
ഓഹോ.
അതെ, അപ്പോ അത് അതൊരു കൃത്യമായ കണക്കാണ്. അതുപോലെ ഈ ലഗേജും കാർഗോയും കയറ്റുന്നത്.
അതെന്താ?
അത് വിമാനത്തിന്റെ ബാലൻസ് തെറ്റാതെ നോക്കണം. അല്ലെങ്കിൽ ഒരു വശത്തേക്ക് കൂടുതൽ ഭാരം വന്നാൽ പറക്കാൻ ബുദ്ധിമുട്ടാവും, ഒരു ചെരിവ് വരും.
ശരിയാണ് ശരിയാണ്. അപ്പോൾ ഈ സമയത്താണ് പൈലറ്റുമാര് അവരുടെ ഫ്ലൈറ്റ് പ്ലാൻ റെഡിയാക്കുന്നത്. ആ ലേഖനത്തിൽ പറയുന്നുണ്ട്.
അതെ, ഫ്ലൈറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഏത് വഴി പോകണം, എത്ര ഉയരത്തിൽ പറക്കണം, കാലാവസ്ഥ എങ്ങനെയാകും എന്നൊക്കെയുള്ള വിവരങ്ങൾ.
ഓക്കെ.
ഇത് തയ്യാറാക്കിയിട്ട് എയർ ട്രാഫിക് കൺട്രോൾ, അതായത് എ ടി സി, അവരുടെ അനുമതി വാങ്ങണം.
എ ടി സി, അവരാണ് ആകാശത്തിലെ ട്രാഫിക് പോലീസ് എന്ന് പറയുന്നത്, അല്ലേ?
ഏകദേശം അങ്ങനെ പറയാം. ഒരേ സമയം ഒരുപാട് വിമാനങ്ങളുണ്ടാകും ആകാശത്ത്. അവയൊക്കെ തമ്മിൽ ഒരു നിശ്ചിത അകലം പാലിച്ച് കൂട്ടിയിടിക്കാതെ ഓരോ റൂട്ടിലൂടെ കൊണ്ടുപോകുന്നത് ഈ എ ടി സിയുടെ മിടുക്കാണ്. അതൊരു വലിയ ഒരു നെറ്റ്വർക്കാണ് ശരിക്കും.
ഹോ, അപ്പം നമ്മൾ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് സീറ്റിലിരിക്കുമ്പോൾ ക്യാബിൻ ക്രൂ അവരുടെ സുരക്ഷാ കാര്യങ്ങൾ നോക്കുന്നുണ്ടാവും. ലൈഫ് ജാക്കറ്റ്, ഓക്സിജൻ മാസ്ക്, അങ്ങനെയുള്ളവ.
അതേസമയം കോക്പിറ്റിൽ പൈലറ്റുമാർ അവസാനവട്ട സിസ്റ്റം ചെക്ക് ചെയ്യുകയാവും.
ശരി.
എന്നിട്ട് എ ടി സിയുടെ കയ്യിൽ നിന്ന് ടേക്ക് ഓഫിനുള്ള ഫൈനൽ ക്ലിയറൻസ് വാങ്ങും. ഏത് റൺവേ, ഏത് ദിശയിലേക്ക് ടേക്ക് ഓഫ് ചെയ്യണം എന്നൊക്കെ. ആ അവസാന നിമിഷത്തിലെ പരിശോധനകൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ, ഇനി ആ thrilling moment. A T C okay പറഞ്ഞു, എഞ്ചിൻ ഫുൾ പവറിൽ വിമാനം റൺവേയിലൂടെ പാഞ്ഞു തുടങ്ങുന്നു.
അതെ, അവിടെയാണ് ഈ ലിഫ്റ്റ് എന്ന് പറയുന്ന പ്രതിഭാസം. ചിറകുകളുടെ പ്രത്യേക ഡിസൈൻ കാരണം വായു ചിറകിന് മുകളിലൂടെയും താഴെയും ഒഴുകുന്ന വേഗതയിൽ വ്യത്യാസം വരും.
ആ.
അതൊരു പ്രഷർ വ്യത്യാസമുണ്ടാക്കി വിമാനത്തെ മുകളിലേക്ക് തള്ളും. ഭാരമുള്ള ആ ഗ്രോമാടൻ സാധനം അങ്ങനെ മുകളിലേക്ക് ഉയരും.
എന്നിട്ട് നേരെ ഒരു നിശ്ചിത ഉയരത്തിലേക്ക്, അല്ലേ? ക്രൂസിംഗ് ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയും.
അതെ, സാധാരണ ഒരു മുപ്പതിനായിരം തൊട്ട് നാൽപ്പതിനായിരം അടി വരെ ഉയരത്തിലാവും പറക്കുക.
എന്തിനാ ഇത്രയും പൊക്കത്തില്?
അവിടെ എത്തുമ്പോ, എന്താ പറയാ, വായുവിന്റെ കട്ടി കുറവായിരിക്കും. അപ്പോ എയർ റെസിസ്റ്റൻസ് കുറയും.
ഓ.
ഓ, ശരി ശരി.
അപ്പോൾ യാത്ര സ്മൂത്താവും, പിന്നെ ഇന്ധനവും ലാഭിക്കാം. ഈ സമയത്ത് മിക്കവാറും ഓട്ടോ പൈലറ്റ് ഓൺ ആയിരിക്കും. എന്നാലും പൈലറ്റുമാർ വെറുതെ ഇരിക്കുകയല്ല. അവരെപ്പോഴും സിസ്റ്റംസ് മോണിറ്റർ ചെയ്യും, കാലാവസ്ഥ നോക്കും, എ ടി സിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കും.
മുകളിലെത്തിയാൽ പിന്നെ സാധാരണഗതിയിൽ വലിയ കുഴപ്പമില്ലാതെ പോകും. പക്ഷെ ചിലപ്പോൾ ഈ ടർബ്യുലൻസ്, ആ കുലുക്കമൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ.
ആ ടർബ്യുലൻസ് സാധാരണയാണ്. മേഘങ്ങൾക്കിടയിലൂടെയോ കാറ്റുള്ള സ്ഥലങ്ങളിലൂടെയോ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുലുക്കം. അത് പേടിക്കേണ്ട കാര്യമില്ല. വിമാനങ്ങൾ അതൊക്കെ താങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പുറത്തേക്ക് നോക്കുമ്പോൾ ചിറകിങ്ങനെ ചെറുതായി വളയുന്നത് കാണാം. അത് കാണുമ്പോൾ ചിലർക്ക് പേടിയാവും.
ഹഹ, അത് സ്വാഭാവികമാണ്. പക്ഷേ ആ വളയുന്നത്, ആ ഫ്ലെക്സിബിലിറ്റി, അതൊരു എഞ്ചിനീയറിംഗ് മികവാണ്. പെട്ടെന്ന് കാറ്റടിക്കുമ്പോ ആ ആഘാതം വലിച്ചെടുക്കാനാണത്. ചിറക് ഉറപ്പോടെ നിന്നാൽ ചിലപ്പോ ഒടിഞ്ഞു പോയേക്കാം. ഈ വളച്ചിൽ അതിനെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
ഓ, അതാണല്ലേ കാര്യം. ഇനിയിപ്പോ വേറെ വല്ല സാങ്കേതിക പ്രശ്നം വന്നാലോ? ഒരു എഞ്ചിൻ കേടായാൽ എന്തു ചെയ്യും?
അങ്ങനൊരു സാഹചര്യം വന്നാൽ പോലും പൈലറ്റുമാർക്ക് അതിനുള്ള പരിശീലനം കിട്ടിയിട്ടുണ്ട്. പിന്നെ മിക്ക വിമാനങ്ങൾക്കും ഒരു എഞ്ചിൻ തകരാറിലായാലും മറ്റേ എഞ്ചിൻ വെച്ച് സുരക്ഷിതമായി പറക്കാനും ലാൻഡ് ചെയ്യാനും പറ്റും. ഒരുപാട് ബാക്കപ്പ് സിസ്റ്റംസ് ഉണ്ട് വിമാനത്തിൽ. പിന്നെ എ ടി സിയുടെ സഹായവും ഉണ്ടാവും. അപ്പൊ സുരക്ഷയുടെ കാര്യത്തിൽ പേടിക്കേണ്ടതില്ല.
ശരി. അപ്പോ യാത്രയുടെ അവസാന ഘട്ടം, ലാൻഡിംഗ്.
അതെ, ലക്ഷ്യസ്ഥാനം അടുക്കുമ്പോ എ ടി സി നിർദ്ദേശം തരും. അതനുസരിച്ച് വിമാനം പതുക്കെ താഴേക്കിറങ്ങി തുടങ്ങും.
ലാൻഡിംഗ് ഗിയർ പുറത്തേക്ക് വരും.
അതെ, ലാൻഡിംഗ് ഗിയർ താഴ്ത്തും, ഫ്ലാപ്സ് അഡ്ജസ്റ്റ് ചെയ്ത് വേഗത കുറയ്ക്കും. എന്നിട്ട് വളരെ ശ്രദ്ധയോടെ പൈലറ്റ് വിമാനം റൺവേയിൽ ടച്ച് ഡൗൺ ചെയ്യിക്കും.
എന്നിട്ട് നേരെ ഗേറ്റിലേക്ക്.
അതെ, റൺവേയിൽ നിന്ന് മാറി ടാക്സി വേയിലൂടെ ടെർമിനലിലെ ഗേറ്റിലേക്ക് വരും.
നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ അടുത്ത യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ അവിടെ തുടങ്ങുകയാണ്. വീണ്ടും പരിശോധന, ക്ലീനിംഗ്, ഇന്ധനം നിറയ്ക്കൽ, ഇതങ്ങനെ തുടർന്നു പോവും.
തീർച്ചയായും. ഈ മുഴുവൻ പ്രോസസ്സിലും നമ്മൾ കാണുന്നത് സുരക്ഷയ്ക്കുള്ള ഒരു അസാമാന്യമായ ശ്രദ്ധയാണ്.
ശരിയാണ്.
ഒന്നിലധികം എഞ്ചിനുകൾ, ഓട്ടോമേറ്റഡ് സിസ്റ്റങ്ങൾ, എ ടി സിയുടെ മേൽനോട്ടം, ഈ കർശനമായ പരിശോധനകൾ, പിന്നെ ഇതിനെല്ലാം മേലെ പരിചയസമ്പന്നരായ പൈലറ്റുമാർ, ഗ്രൗണ്ട് സ്റ്റാഫ്, ക്യാബിൻ ക്രൂ, കൺട്രോളർമാർ, ഇവരുടെയെല്ലാം ഒരുമിച്ചുള്ള പ്രവർത്തനം.
അതെ, ഒരു വലിയ ടീം എഫേർട്ട്.
അതുകൊണ്ടാണ് വിമാനയാത്ര ഇത്ര സുരക്ഷിതമായ ഒന്നായി മാറുന്നത്.
അപ്പോ നമ്മൾ നിസാരമായി കാണുന്ന ഒരു ഫ്ലൈറ്റ് യാത്രയുടെ പിന്നിൽ ഇത്രയും കാര്യങ്ങളുണ്ട്, അല്ലേ? സാങ്കേതികവിദ്യയുടെയും മനുഷ്യന്റെ അധ്വാനത്തിന്റെയും ഒരു അത്ഭുതം തന്നെയാണ്. തിരശ്ശീലയ്ക്ക് പിന്നിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാട് കിട്ടിയെന്ന് കരുതുന്നു.
തീർച്ചയായും. ഇനി നിങ്ങൾക്ക് ആലോചിക്കാനൊരു കാര്യം കൂടി തരാം. ഇത്രയധികം മനുഷ്യന്റെ കൃത്യമായ ഏകോപനവും സാങ്കേതികവിദ്യയും ഒത്തുചേരുന്ന ഈ വ്യോമയാന രംഗത്തെ നാളത്തെ ടെക്നോളജി, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ എങ്ങനെയായിരിക്കും മാറ്റിമറിക്കുക? അതൊരു വലിയ ചോദ്യമാണല്ലേ?